നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
പന്തു കണ്ടാൽ തട്ടി നോക്കാത്തവർ വിരളമായിരിക്കും. അതുപോലെ പന്ത് തട്ടി വൈറലായിരിക്കുകയാണ് മലപ്പുറത്തെ കുറച്ച് വീട്ടമ്മമാർ. പൊടിപാറിയ കളി മൂന്ന് ദിവസം കൊണ്ട് കണ്ടത് പത്ത് ലക്ഷം പേർ. മങ്കട പുളിക്കൽ പറമ്പ് എ എം എൽ പി സ്കൂളിലെ ടർഫ് ഗ്രൗണ്ടിൽ നിന്നാണ് വൈറൽ വീഡിയോയുടെ പിറവി. പുതിയ മാനേജർ സ്കൂൾ ഏറ്റെടുത്തതോടെ കുട്ടികൾക്കായി പുതിയ പാർക്കും ടർഫും ഒരുക്കി. പുതിയ ടർഫ് ഗ്രൗണ്ട് കണ്ടു മാത്രം പരിചയമുള്ള ഉമ്മമാർക്ക് ഒരാഗ്രഹം, അതിലൊന്ന് ഇറങ്ങിക്കളിക്കണം. മോഹമുദിച്ച ഉമ്മമാർ മാനേജരോട് ഫുട്ബോൾ കളിക്കാനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. കുട്ടികൾക്കായി ഗ്രൗണ്ട് തുറന്നു കൊടുക്കുന്നതിന് മുൻപേ ഉമ്മമാരുടെ ആഗ്രഹത്തിന് മാനേജർ സമ്മതം മൂളുകയും ചെയ്തു. ഇതോടെ കളി തുടങ്ങി. വീറും വാശിയും പന്തടക്കവും സ്കില്ലും ഗ്രൗണ്ടിൽ പിറന്നു. സ്കൂൾ മാനേജർ വി മരക്കാറിന്റെ മകൻ ദിൽഷാദ് കൗതുകത്തിന് വീഡിയോയും പകർത്തി. ഇതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കളിക്കമ്പക്കാർ ഏറ്റെടുത്തത്. News bureau, Malappuram.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.